നിങ്ങളുടെ കൂടെ. നമുക്കൊരുമിച്ച് നിൽക്കാം. ഇതൊരു കരുതലാണ്, സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള കരുതൽ.
mammootty യും ഗീതു മോഹൻദാസും തമ്മിലുള്ള വിവാദം വീണ്ടും ചർച്ചയാകുന്നത് ഗീതു സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ toxic എന്ന സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയതോടെയാണ്. 2017-ൽ IFFK വേദിയിൽ വെച്ച് നടി പാർവതി mammootty ചിത്രമായ കസബയിലെ സ്ത്രീവിരുദ്ധത പരാമർശങ്ങളെ വിമർശിച്ചിരുന്നു. അന്ന് പാർവതിക്ക് പിന്തുണയുമായി ഗീതു മോഹൻദാസും കൂടെയുണ്ടായിരുന്നു. mammootty യുടെ കഥാപാത്രം ഒരു വനിതാ പോലീസ് ഓഫീസറെ ബെൽറ്റിൽ പിടിച്ചു വലിക്കുന്നതും മോശമായി സംസാരിക്കുന്നതും സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്നായിരുന്നു ഇവരുടെ വാദം. അന്ന് ഗീതു മോഹൻദാസ് പാർവതിയോട് "സേ it, say it, സിനിമയുടെ പേര് പറയൂ" എന്ന് പ്രോത്സാഹിപ്പിച്ചത് വലിയ വാർത്തയായിരുന്നു. യശ് നായകനാകുന്ന toxic എന്ന ചിത്രത്തിന്റെ ടീസറിൽ സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്ന രംഗങ്ങളുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർന്നു. ടീസറിലെ ലൈംഗിക അതിപ്രസരമുള്ള രംഗങ്ങളും സ്ത്രീകളെ വസ്തുവൽക്കരിക്കുന്ന രീതിയിലുള്ള ചിത്രീകരണവുമാണ് വിമർശനത്തിന് കാരണം. mammootty ചിത്രത്തിലെ ചെറിയൊരു രംഗത്തെ വലിയ രീതിയിൽ വിമർശിച്ച ഗീതു സ്വന്തം സിനിമയിൽ ഇതിലും വലിയ സ്ത്രീവിരുദ്ധത കാണിക്കുന്നു എന്നതാണ് പ്രധാന ആരോപണം. കേരളത്തിന് പുറത്തു പോയാൽ സ്ത്രീവിരുദ്ധത പ്രശ്നമല്ലേ എന്നും ഇരട്ടത്താപ്പെന്നും സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കസബയെ വിമർശിച്ചവർക്ക് ഇപ്പോൾ സ്വന്തം സിനിമയിൽ അതേ കാര്യങ്ങൾ ചെയ്യാൻ മടിയില്ലെന്ന് അദ്ദേഹം പരിഹാസ രൂപേണ പ്രതികരിച്ചിരുന്നു. ഗീതുവിന്റെ നിലപാടുകളിലെ ഇരട്ടത്താപ്പിനെ അദ്ദേഹം ചോദ്യം ചെയ്യുകയും ചെയ്തു. ചുരുക്കത്തിൽ mammootty എന്ന നടനെയല്ല, മറിച്ച് അദ്ദേഹം അഭിനയിച്ച സിനിമയിലെ സ്ത്രീവിരുദ്ധതയെ എതിർത്ത ഗീതു മോഹൻദാസ് ഇപ്പോൾ സമാനമായ സാഹചര്യത്തിൽ വിമർശിക്കപ്പെടുകയാണ് എന്നതാണ് ഈ വിവാദത്തിന്റെ യഥാർത്ഥ കാരണം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.